ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ അഹാന കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിങ്ങനെ കൊതിപ്പിച്ചൊരു ഐറ്റമാണ് ബീട്രൂട്ട് സ്വീറ്റ്. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കി നോക്കണമെന്ന് ഭയങ്കര ഒരു ക്രേവിങ്സ് തോന്നി. സംഭവം വലിയ പണിയൊന്നുമില്ല. ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കാ ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്നൊരു കോരി മാറ്റി ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. സെയിം ചട്ടിയിലേക്ക് തന്നെ അല്ലെങ്കിൽ പാനിലേക്ക് തന്നെ ഇതിട്ടിട്ട് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർക്കുക. നാലര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റോസ് എസൻസും. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കുക. ഇതിലേക്ക് സ്കിന്ന് നല്ല കട്ടിയുള്ള അത്യാവശ്യം ഇത്തിരി പുളിപ്പുള്ള ആപ്പിളാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഞാനെടുത്ത ആപ്പിളിൽ കുറച്ച് പുളി ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് വെള്ള എള്ളും അതുപോലെ തന്നെ കുറച്ച് പിസ്തയൊക്കെ റോസ്റ്റ് ചെയ്തിട്ടു. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.